ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും ഹെമ്മൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ബനാറസി സിൽക്കുകളാണ് കേട്ടോ. നല്ല അടിപൊളി സാരികളാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുരുകേട്ടൻ ദാ ഇവിടെ പെട്ടി പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഫ്രഷ് പീസാണ് കേട്ടോ. നല്ല അടിപൊളി. ഇതാ മുരുകേട്ടൻ, ഞാനും വരാം.
ഓ
നമുക്ക് ഈ സാധനം മൊത്തം നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കണം. ദാ നല്ല കിടുക്കാച്ചി സാരികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റി സാരികളാണ് കേട്ടോ. 1550 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സാരികൾക്ക് വില വരുന്ന. ജോർജറ്റ് ബനാറസി സാരികളാണ്. ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. മുരുകേട്ടാ, അഴുകിട് അടിച്ച് മിന്നിച്ച് കാണിച്ചു കൊടുക്കണം.
ഇതാ ഒക്കെ നമ്മളെ ചേച്ചി, എല്ലാം നമ്മളെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് അടിപൊളി കളക്ഷൻസ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഈ ഒരു സാരികളാണ് കേട്ടോ. ഇതാ ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. വെറും 1559 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കാണിച്ചു തരും. ഇതാ നമ്മുടെ ഇതാ കടയുടെ ഓണറിനെ ഞാൻ പട്ടീനെ പോലെ പണിയെടുപ്പിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇതിനെ നമ്മളെ ചേച്ചിമാർക്ക് പറ്റിയ സാരികളാട്ടോ.
ഇതാ നോക്കിയ നല്ല കിടലൻ സാരിയാണ്. ഇത് അടുത്തൊരു വെറൈറ്റി മോഡല്. ഇതിന്റെ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു കളർ നോക്കി നിങ്ങൾ, നല്ല കോമ്പിനേഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ നമ്മുടെ ഒരുപാട് ചേച്ചിമാര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ജോർജറ്റ് ബനാറസി സാരി നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന്. നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ നമ്മൾ തരാൻ പോകുന്നത്. അതും വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ ഡിസൈൻസ് ആണ്. കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ചേച്ചിമാരാണ് നമ്മളെ കോൺടാക്ട് ചെയ്ത്. എല്ലാവർക്കും ഈ ഒരു സാരി ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ അടുത്തൊരു ഐറ്റം. ഈ ഒരു കളറൊക്കെ കാണിക്ക്. എന്താ മുരിയാട്ടത് കൊന്നു കൂട്ടിയിട്ടുണ്ടല്ലോ.
ഓ ഇനിയുണ്ട്, സ്ഥലം പോരാ.
ഇനിയുണ്ട് നമുക്ക്. ഇതാ ദാ നോക്കിയേ, സാരി നോക്കി നിങ്ങൾ ഭംഗി കണ്ടില്ലേ? നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ദാ അടുത്തത് ഇതിന്റെ പേസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണിക്കാം കേട്ടോ മുരിയേട്ടാ.
ആ
നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ അടുത്തൊരു വെറൈറ്റി. ഇതാ ഇതാ നോക്കിയേ. ഇതാ ഈ കളർ എടുക്കും. ആ ഈ കളർ എടുക്കും. ഓർഡർ ഇത് എങ്ങനെയുണ്ട്? നല്ല അടിപൊളി കളറാണ്. എല്ലാ കളറും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് വെച്ച് തരുന്നത്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ കേട്ടോ. നമ്മൾ ലോകത്തിലെ എല്ലായിടത്തേക്കും നമുക്ക് ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ അടുത്തൊരു കളർ. ഇതാ ഇതൊക്കെ കാണിക്കാത്ത കളറല്ലേ?
അതെ,
ഇതാ ഇനിയും ഉണ്ടല്ലേ സാധനം ഉണ്ടല്ലേ ഇനിയും.
ഇനിയുണ്ട്. ഓ എല്ലാം
ഓ ഇതാ അടുത്തത് ഈ കളർ നോക്കി. ഇതാ അധികം നമ്മൾ
എല്ലാ കളറും നമ്മളെ ചേച്ചിമാർക്ക് കാട്ടിക്കൊടുക്കും.
എല്ലാ കളറും കാണിക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് വെക്കാല്ലേ മുരി കേട്ടോ, കുഴപ്പമില്ല കേട്ടോ.
അതെ, ആ
ലോങ് വീഡിയോ തന്നെ ആയിക്കോട്ടെ. ഇതാ ഇതാ അടുത്തൊരു കളറാണ് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത കളർ, എല്ലാ കളറും നമുക്ക് കാണിക്കാൻ പറ്റില്ല. ജസ്റ്റ് നിങ്ങൾ നോക്കൂ ഓരോ കളേഴ്സ് ഇല്ല മുരി കേട്ടോ.
അതെ.
എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചുക്കി ചുളിയും, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇത് പൊളിച്ചു വെച്ചാൽ മതി കവറേ.
ആ ആ
ഇതാ ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. അടുത്ത കളർ ഇതാ ഇത് നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ കളർ. ഇതാ ഇതാ ഈ ഒരു കളർ നോക്കി. ഇതാ നമ്മുടെ ബോർഡറൊക്കെ നോക്കുക നിങ്ങൾ.
ഇതാ ഇതാ അടുത്ത കളർ ഇതാ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച കളറാണ് അല്ലേ? ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതാ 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 ഈ ഒരു കളർ നോക്കി. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ. ഇതാ അടുത്തൊരു കോമ്പിനേഷൻ. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ് വരുന്നത്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ഈ ഒരു സാരികൾ നിങ്ങൾക്ക് കിട്ടാൻ. അപ്പൊ എന്തായാലും ഇന്നത്തെ പുതിയ ജോർജറ്റ് ബനാറസി സാരികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ മുരിയേട്ടാ?
അതെ അതെ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും വിചാരിക്കണം അല്ലേ?
അതെ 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 അതെ. ഇനി പുതിയ പെട്ടി പൊട്ടിക്കുമ്പോ എന്നെ വിളിക്കണം ഫസ്റ്റ്, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
പുതിയ പെട്ടി ആ വിളിക്കാം വിളിക്കാം. ആ
കാരണം നമുക്ക് പുതിയ പുതിയ പെട്ടികൾ വരുമ്പോ അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം, എന്നാലാണ് നമുക്കൊരു ആത്മസമൃദ്ധി.
ആ അതെ അതെ, നമുക്ക് കൂടുതൽ ചേച്ചിമാർ ചോദിക്കണ ഐറ്റങ്ങളാണ് നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ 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 അതെ.
അതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പൊ ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റൂല മുരിയേട്ടാ.
ആ അതെ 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 അതെ,
അപ്പൊ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഇതൊക്കെ നമ്മൾ തന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ തറിയൊക്കെ ഉണ്ട്.
ആ
അപ്പൊ നമ്മളിത് പുറത്തൊക്കെ വെച്ച് നമ്മളിത് ചെയ്യിക്കാറുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ പൈസയ്ക്ക് തന്നെയാണ് കേട്ടോ ഇത് തരുന്നത്.
ആ കമ്മി റേറ്റിന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആ
അപ്പൊ എന്തായാലും ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടത്തില്ല. ക്വാളിറ്റിയാണ് കേട്ടോ മുഖ്യം. ഇതിനേക്കാളും ക്വാളിറ്റി കുറഞ്ഞ തുണികളാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ എവിടെയും കിട്ടത്തില്ല. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം പർച്ചേസ് ചെയ്താൽ മതി ഇല്ലേ മുരിയേട്ടാ?
അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
അതെ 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 അതെ,
നമുക്ക് അവർ നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമുക്ക് എടുത്താൽ മതി.
എടുത്താൽ മതി. കാരണം നമ്മളിത് കാണിക്കേണ്ടത് ഞങ്ങളുടെ ജോലിയാണ്. പിന്നെ ഞങ്ങളുടെ ക്വാളിറ്റീനെ കുറിച്ച് പറയേണ്ടത് ഞങ്ങളുടെ ജോലിയാണ്. അപ്പൊ ഞങ്ങൾ അത്രയും നല്ല കളക്ഷൻസ് ഞങ്ങൾ ഇറക്കുള്ളൂ. ഞങ്ങൾ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ നമ്മളടുത്ത് എടുത്ത ആൾക്കാർ തന്നെ അവർ പറയാറുണ്ട് അല്ലേ, ചേച്ചിമാർക്ക് കുറെ അഭിപ്രായങ്ങളുണ്ട്.
അതെ, അഭിപ്രായങ്ങൾ പറയാറുണ്ടല്ലോ.
നമ്മളെ ഐറ്റങ്ങളൊക്കെ എടുത്തിട്ട് നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങളും അവർ പറയാറുണ്ട്.
ഓക്കെ, ഒക്കെ പറയാറുണ്ട്. എന്തായാലും നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണം.
അതെ
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറക്കണ്ട, ഈ കളക്ഷൻസ് ഒക്കെ നോക്കി വെച്ചോതാ.
അതെ,
ഏതാ വേണ്ടത് വെച്ചാൽ ഇപ്പൊ തന്നെ പറഞ്ഞോട്ടോ. പിന്നെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരാതിപ്പെടരുത്. ഏത് വേണമെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്തോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാലോ മുരിയേട്ടാ.
കാണാം. ബൈ ബൈ.
അപ്പോൾ ടാറ്റ, ബൈ ബൈ.